ഓർമ്മയിലെ കുട്ടിക്കാലത്തിന് ഇന്നും പൂക്കളുടെ നിറമുണ്ട്. തൊടിയിലും പാടത്തും ആറ്റുവക്കിലുമായി കളിച്ചു നടന്ന വെള്ളിക്കൊലുസിട്ട ആ പാവാടക്കാരി ഇന്ന് എവിടെയാണ്? ഓർമ്മകളിൽ ഒരുപാട് പരതി ആ പഴയ എന്നെ. തുമ്പയുടെ തൂവെള്ള നിറമുള്ള തെളിമയാർന്ന കുഞ്ഞു മനസ്സിന് എല്ലാം കൗതുകമായിരുന്നു. മുക്കുറ്റിയും തുമ്പയും മുല്ലയും കാക്കപ്പൂവും എല്ലാം ഓരോ ഓർമ്മച്ചെപ്പുകളാണ്. ഓരോ പൂവിന് പിന്നിലും ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിമിഷമാണ്. അതെല്ലാം ഒന്നും കൂടി വന്നിരുന്നുവെങ്കിൽ ഞാൻ എത്രമാത്രം സന്തോഷിക്കും. ഓരോ പൂവിലും ഒരുപാട് ഓർമ്മകളും എത്ര കഥകളാണ്. ഒരു മുത്തശ്ശി കഥ പോലെ ആരൊക്കെയോ പറഞ്ഞു കേൾപ്പിച്ച പഴയ കഥകൾ. ഒരു ഓണക്കാലത്ത് സ്കൂളിലെ പൂക്കള മത്സരത്തിന് തുമ്പപ്പൂവുണ്ടെങ്കിൽ പോയിന്റ് കൂടുതൽ കിട്ടുമെന്നറിഞ്ഞ് എത്ര ദൂരമാണ് തേടി നടന്നത്. ഒടുവിൽ അത് കണ്ടെത്തുമ്പോൾ ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു. എത്രയെത്ര ചെറിയ കാര്യങ്ങളാണെന്ന് അന്നൊക്കെ മനസ്സ് നിറച്ചതെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത കൗതുകം. പൂക്കളുടെ വസന്തകാലം എന്ന പോലെ എത്ര മനോഹരമായ ഓർമ്മകളാണ് എന്റെ ബാല്യകാലത്തെ ormakal. ജീവിതത്തിൽ എവിടെ എത്തിയാലും എന്റെ പ്രിയപ്പെട്ട ഓർമ്മകൾ എന്റെ ബാല്യമായിരിക്കും. പിന്നീട് ഒരിക്കൽ മറ്റാളുടെ തൊടിയിൽ പൂത്ത മുല്ലപ്പൂ പറിക്കാനായി ഗേറ്റ് ചാടിക്കിടക്കാൻ തുനിഞ്ഞ് പാവാടത്തുമ്പ് തട്ടി തലകുത്തി മറിഞ്ഞ് ഇതുമൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരും. ആ മുല്ലപ്പൂവിന്റെ മണവും പൂക്കളും എന്നിൽ ഒരു പൂക്കാലം തന്നെയായിരുന്നു. മാതാവിന്റെ അരികിൽ പോയി റോസാപ്പൂക്കൾ വെച്ച് പ്രാർത്ഥിച്ചതും എല്ലാം ഓർമ്മകളായി മായുന്നു. ഓർമ്മകളിൽ ആ സുഗന്ധം പരത്തിയ ഓർമ്മകൾ എവിടെയോ വെച്ച് ഞാൻ മറന്നുപോയി. ഇന്നത് പരതിയുള്ള എന്റെ യാത്രയാണിത്. ബാല്യകാലം എല്ലാവർക്കും പ്രിയപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായിരിക്കും. അതുപോലെയാണ് എനിക്കും.
രാജകുമാരി ശപിച്ച കാക്കകളാണ് കാക്കപ്പൂക്കളായി മാറിയതെന്ന നുണക്കഥകളൊക്കെ അന്ന് ഞാൻ വിശ്വസിച്ചല്ലോ. ഇന്ന് ഓർക്കുമ്പോഴാണ് എന്നിലെ കുഞ്ഞു മനസ്സ് എത്ര നിഷ്കളങ്കമായിരുന്നുവെന്ന് എനിക്കിന്ന് തോന്നുന്നത്. എത്ര നിറമുള്ള ormakal, ഒരിക്കലും മായാൻ കഴിയാത്ത എന്റെ ormakal. ഒരു ചുവന്ന റോസാപ്പൂ പോലെ നിറമുള്ള മണമുള്ള എന്റെ ormakal, എന്റെ balyam എന്നും എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളിൽ ഒന്നായിരിക്കും.